നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ കുരിശു മരണത്തിലാണ് രക്ഷയിരിക്കുന്നത് എന്നുള്ളത് വാ- വാക്യം എടുത്ത്
യേശു ക്രിസ്തു പറ
ആ കർത്താവ്
വായിക്കുക.
അതാ ഞാൻ പ- അതാ ഞാൻ വാക്യം
കർത്താവ് ക്രൂശിൽ
അത് വായിക്കാൻ നിങ്ങൾക്ക് ശേഷിയില്ലല്ലോ, നിങ്ങളുടെ കിഡ്നി പ്രവർത്തിക്കുകയല്ല അത് വായിക്കാൻ മാത്രം.
തന്നല്ലോ.
അപ്പൊ പിന്നെ അത് കൂടുതൽ പറഞ്ഞോണ്ടിരുന്നിട്ട് താനെടുത്ത് വായിക്കുന്നത് ഞാൻ പോയി കുത്തിയിരുന്നു, ഇയാളെടുത്ത് വായിച്ചു.
അതാ പറഞ്ഞ എടുത്ത് വായിക്ക്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ മൂന്നും നാലും എടുത്ത് വായിക്ക്. താങ്കൾ തന്നെ വായിക്ക്, ഞാൻ റെഫറൻസ് തന്നല്ലോ.
താൻ വായിക്കടോ, താനങ്ങ വായിക്കടോ, ഇതെന്തിനാ എന്നെ കൊണ്ട് വായിപ്പിക്കുന്നത്? ഞാൻ എന്നാ വായന പഠിക്കാൻ വന്നിരിക്കുന്നതാണ്?
ചൂടാകാതെ ജോഷ്, ചൂടാകാതെ ജോഷെ, വായിക്ക്.
താൻ പിന്നെ എന്നോട് പോയി കുത്തിയിരിക്കാൻ പറഞ്ഞപ്പോ എന്നാ തണുത്താണോ പറഞ്ഞത്? താൻ പോയി കുത്തിയിരിക്കടോ എന്ന് പറഞ്ഞില്ലായിരുന്നോ? താൻ അങ്ങോട്ട് പോയി കുത്തിരി.
അത് താങ്കൾ താങ്കൾക്ക് സൗകര്യം ഇല്ല എന്ന് പറഞ്ഞപ്പോഴാ ഞാൻ പറഞ്ഞത്.
അത് നമ്മുടെ ഒരു നാടകമാണ്.
താ എനിക്ക് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് താൻ പോയി കുത്തിയിരിക്കുക. യേശു ക്രിസ്തുവിന്റെ കുരിശ് കുരിശ് മരണത്തിനകത്താണ് രക്ഷയിരിക്കുന്നതെന്ന് ബൈബിളിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കും.
അത് കർത്താവ് ക്രൂശിൽ മരിച്ചത് വലിയൊരു അബദ്ധമായി പോയി അല്ലേ ജോസേ?
വായിക്ക്.
അത്
ആ വലിയ അബദ്ധമായി പോയി. എന്നാ തന്നെ പോയി പോയി കുരിശെ പോയി മരിക്കാൻ പോയി, വേറെ എവിടെയും പോയി മരിക്കാൻ പറ്റില്ല. ട്രെയിനിന് തല വെക്കുവോ അങ്ങനെ വല്ലതും ചെയ്താൽ മതി.
അപ്പൊ നിങ്ങൾ പറയുന്നത് ആത്മഹത്യ ചെയ്യണമെന്നായിരുന്നു കർത്താവ് അല്ലേ?
ആ കർത്താവിന്റെ കുരിശ് മരണത്തിനകത്ത് രക്ഷ ഇങ്ങനെ ഇരിക്കുമല്ലേ. അട്ടിച്ചങ്ങോട്ട് വന്നപ്പം രക്ഷ ഇങ്ങനെ ചാടി വന്നു. എന്നാ സോഡാ കുപ്പി പൊട്ടിക്കുന്നതാണ്.
ഏയ് അതൊരു അബദ്ധം പറ്റിയതാ.
ആ അബദ്ധം പറ്റിയത് അത് തന്നെ. അബദ്ധമൊന്നുമല്ല സുഹൃത്തെ, ഈ ഈ പാസ്റ്റർമാർ പ്രസംഗിച്ചോണ്ട് നടക്കുന്ന ഭൂലോക മണ്ടത്തരങ്ങളിൽ ഒന്നാണ്.
കർത്താവ് ക്രൂശിൽ മരിക്കാതെ നിങ്ങളുടെ കത്തോലിക്കല്ലേ കർത്താവ് ക്രൂശിൽ
ആ കർത്താവ് ക്രൂശ മരിച്ചില്ലായിരുന്നു, ദൈവത്തിന് രക്ഷിക്കാൻ വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. പോയെന്റെ സുഹൃത്ത്.
ഇല്ലല്ല, അതെ,
അന്നേരം പെട്ടെന്ന് മരിച്ചില്ല, കുറച്ചു നാളും കൂടെ താമസിച്ചായിരുന്ന രക്ഷ താമസിച്ചു പോയി.
പത്തുനൂറ് വയസ്സ് വരെ ഇവിടെ ജീവി നിങ്ങളുടെ പത്തുനൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു, പത്തുനൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു, പത്തുനൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്ന് മരിച്ചേനെ.
ആ ജീവിച്ചിരുന്നെങ്കിൽ രക്ഷിക്കാൻ പറ്റിയല്ലായിരുന്നു, ഊമ്പിപ്പോയായിരുന്നു പറ്റിയല്ലായിരുന്നു ഊമ്പിപ്പോയായിരുന്നു പറ്റിയല്ലായിരുന്നു ഊമ്പിപ്പോയായിരുന്നു. അത് തന്നെ. ഇവിടെ ഇരുന്ന് തന്നെ മരിച്ചായിരുന്നു ആർക്കും രക്ഷപ്പെടാൻ പറ്റിയല്ലായിരുന്നു. എല്ലാവരും ഊമ്പി തിരിക്കുക, എല്ലാവരും ഊമ്പി തിരിക്കുക, എല്ലാവരും ഊമ്പി തിരിക്കുക.
പ്രായമായി ഇങ്ങനെ വടിയൊക്കെ കു- പ്രായമായി ഇങ്ങനെ വടിയൊക്കെ കു- പ്രായമായി ഇങ്ങനെ വടിയൊക്കെ കുത്തി നടന്ന് ഹോസ്പിറ്റലൊക്കെ കിടന്ന് ഈ കത്തോലിക്കരുടെ ഈശോ അങ്ങനെ മരിക്കേണ്ട ആളായിരുന്നു, അങ്ങനെ മരിക്കേണ്ട ആളായിരുന്നു, അങ്ങനെ മരിക്കേണ്ട ആളായിരുന്നു,
ആ അത് തന്നെ, വിഷമിച്ചാനി. ആ രക്ഷ ഊമ്പി തെറ്റിപ്പോയത്. ആ ആ രക്ഷ ഊമ്പി തെറ്റിപ്പോയത്. ആ ആ രക്ഷ ഊമ്പി തെറ്റിപ്പോയത്. ആ
അങ്ങനെ മരിക്കേണ്ട ആളായിരുന്നു ഈ കത്തോലിക്കരുടെ ഈ കത്തോലിക്കരുടെ ഈശോ.
അങ്ങനെയാണല്ലോ പ്രകൃതിയുടെ നിയമം. ഉം.
ആ ആ സീനൊന്ന് ആലോചിച്ച് നോക്കിയേ. പത്തൊമ്പത് വയസ്സായിട്ട് വടിയൊക്കെ കുത്തി ഇങ്ങനെ ഇവരുടെ ഈശോ ഇങ്ങനെ നടക്കുക, ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ പോവുക. ആ, വാർദ്ധക്യത്തില് എന്തൊരു ദുരന്തമാണ് ഈ കത്തോലിക്കർ എന്റെ കർത്താവ്.
അല്ല, ബൈ ബൈബിളിൽ പറഞ്ഞേക്കുന്ന ക്രൂശിന്റെ വചനം നശിക്കുന്നവന് ഭോഷത്വം എന്നാ പറഞ്ഞേക്കുന്നത് ഇപ്പം.
അത് ക്രൂശിന്റെ വചന.
അതെ അതെ,
കുരിശിനകത്ത് മരിച്ചിട്ട് ആരാ രക്ഷപ്പെട്ടെന്ന് പറ.
ഇവരുടെ ഈശോ, കത്തോലിക്കരുടെ ഈശോ ഇങ്ങനെ വടികുത്തി നടക്കുക, പ്രായമായി നടക്കുക.
കുരിശിന്റെ മരണ കുരിശ മരിച്ചപ്പോഴാണ് രക്ഷ ഉണ്ടായെന്ന് വചനം വായിച്ചു കേൾപ്പിക്കും സുഹൃത്തെ.
ഇവരുടെ ഈശോ ഇങ്ങനെ പ്രായമായിട്ട് ഇങ്ങനെ നടക്കുന്ന ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കി.
അത്രേ ഉള്ളൂ.
വടിയൊക്കെ കുത്തി.
നിങ്ങൾ വെറുതെ വല്ല വീട്ടിലും പോയി പ്രസംഗം പറയുമ്പോ സെന്റി അടിക്കാൻ കൊള്ളാം ഇത്. അയ്യോ യേശു ക്രിസ്തു കുരിശെ മരിച്ചു അതുകൊണ്ട് രക്ഷ ഇഞ്ഞ ചാടിയെന്ന്. അല്ലാണ്ട് വചനത്തിനകത്തൊന്നും അങ്ങനെ പറയുന്നില്ല.
ഉം. അപ്പൊ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതിന്റെ ഉദ്ദേശം എന്തുവായിരുന്നു?
അതന്നെ ആ ബൈബിൾ എടുത്തൊന്ന് വായിച്ച് കേൾപ്പിച്ച ഉദ്ദേശം എന്നാ? പുള്ളിയുടെ ഉദ്ദേശം എന്നാ? എന്ത് ദുരുദ്ദേശം ഉണ്ടായിരുന്നു? ബൈബിൾ എടുത്ത് വചനം എടുത്ത് വായിച്ച് കേൾപ്പിക്കുക.
ഏ, എന്തിനാ വന്നേ കർത്താവ് ഈ ലോകത്തിലേക്ക്?
യേശു ക്രിസ്തു വന്നതിന്റെ ഉദ്ദേശം എന്നാന്ന് ഒന്ന് വായിച്ച് കേൾപ്പിക്കുക.
അവൻ ദൈവ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു വേഷത്തിൽ മനുഷ്യനായത് എന്തിനു വേണ്ടിയായിരുന്നു?
എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ വായിച്ച് കേൾപ്പിക്കുക ബൈബിൾ എടുത്ത്?
ഇവിടെ സാറ് എന്തിനു വേണ്ടിയായിരുന്നു പറ.
എന്തിനു വേണ്ടിയായിരുന്നു നീ? ഞാൻ ചോദിച്ചില്ലല്ലോ.